പട്ടാമ്പി ടൗണിൽ രൂപപ്പെട്ട ചതിക്കുഴികളെ കുറിച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് എ സി വി ന്യൂസ് വാർത്ത നൽകിയത്. എന്നിട്ടും അധികൃതർ കുഴികൾ അടയ്ക്കാനുള്ള നടപടികൾ പോലും സ്വീകരിച്ചില്ല. ഇതിന്റെ അനന്തരഫലം തന്നെയാണ് ശനിയാഴ്ച സംഭവിച്ച യുവാവിന്റെ ദാരുണാന്ത്യം.
പത്ത് ദിവസം മുമ്പുണ്ടായ കനത്ത മഴയെ തുടർന്ന് പട്ടാമ്പി ടൗണിലെ പാതകളിൽ ചതിക്കുഴികൾ രൂപപ്പെട്ടിരുന്നു. ഇതിൽ ഇരുചക്ര വാഹനങ്ങൾ വീണുള്ള അപകടങ്ങളും പതിവായിരുന്നു. ഇതേക്കുറിച്ച് എ സി വി ന്യൂസ് വാർത്ത നൽകിയതാണ്. എന്നാൽ ടൗണിലെ കുഴികൾ അടച്ച് ഗതാഗതം സുഗമമാക്കുവാൻ കഴിഞ്ഞ പത്ത് ദിവസമായിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. ഇതിന്റെ അനന്തരഫലം തന്നെയാണ് മേലെ പട്ടാമ്പിയിലെ കുഴിയിൽ അകപ്പെട്ട് ബൈക്ക് യാത്രക്കാരൻ മരിക്കാനിടയായ സംഭവം. പട്ടാമ്പി ടൗൺ മുതൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റോഡ് ജംഗ്ഷൻ വരെയും കുഴികളുടെ പരമ്പരയാണ്. ഇവിടെ നടക്കുന്ന അപകടങ്ങൾക്കും ഒരു കുറവുമില്ല.
ഷൊർണൂർ പട്ടാമ്പി റോഡിലാണ് ഇപ്പൊ അപകടം ഉണ്ടായിട്ടുള്ളത്. ഏഹ് ഈ കുഴിയിൽ വെച്ചിട്ടാണ് അപകടം ഉണ്ടായിട്ടുള്ളത്. ആളെ കഴുത്തിൽ കൂടെയാണ് ടയർ കയറിയിട്ടുള്ളത്. ബാക്ക് ടയറാണ് കയറിയിട്ടുള്ളത് ബസ്സിന്റെ. ഇവിടെ ഇടക്കിടക്ക് ഇതേപോലെ അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. ടൂ വീലേഴ്സിനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത്. ഇതുപോലത്തെ കുഴിയിൽ, വലിയ കുഴിയാണ്, പതുക്കെ പോയാലും എങ്ങനെ പോയാലും ഈ കുഴി എന്തായാലും പോകും. ഇപ്പോ കഴിഞ്ഞ ആഴ്ച ഇതേപോലെ രണ്ടു വട്ടം ഈ കുഴിയിലെ ഈ കുഴിയിലെ ആൾക്കാർ വീണിട്ട് ഞങ്ങളാണ് ഇവിടുന്ന് വെള്ളം കൊടുക്കാറുള്ളത്. അപ്പോൾ ഈ കുഴി ഭയങ്കര ബുദ്ധിമുട്ടാണ് നാട്ടുകാർക്ക്. ഇതിനു വേണ്ടി നടപടി എടുക്കേണ്ടതാണെന്നാണ് ഞങ്ങളെല്ലാവരും അഭിപ്രായം.
ഒരു മാസം മുമ്പ് റോഡിൽ രൂപപ്പെട്ട കുഴികൾ അടയ്ക്കാൻ വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ സമരവുമായി രംഗത്ത് വന്നിരുന്നു. ഇതേ തുടർന്ന് ചെറിയ തോതിലുള്ള അറ്റകുറ്റപ്പണി അധികൃതരുടെ വക നടന്നു. എന്നാൽ പിന്നാലെ വന്ന മഴയ്ക്ക് എല്ലാം പഴയ പോലെയായി. പിന്നീട് സമരവുമായി ആരും വന്നില്ല. പറഞ്ഞിട്ട് കാര്യമില്ല എന്നതുകൊണ്ട് തന്നെ അധികൃതരുടെ നിസ്സംഗതയ്ക്ക് പട്ടാമ്പിക്ക് കൊടുക്കേണ്ടി വന്നത് ഒരു ജീവൻ തന്നെയാണ്.